എന്റെ നൻപയ്ക്ക് കൊത്തില്ല മോനെ.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തി. നൻപയ്ക്ക് ഗൊത്തില്ല.
നമസ്കാരം. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരണം കേട്ടോ.
എന്റെ നൻപയ്ക്ക് കൊത്തില്ല മോനെ. നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
എങ്ങനെയുണ്ട്? ഞാനിത് കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എന്നിട്ട് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കി. അതിന് ശേഷം പിന്നെ ഇത് പടം ഏതാണെന്ന് ഒന്നും മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയാണ്. കുറേ ആൾക്കാർക്ക് പടം എന്താ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് മനസ്സിലാവാത്തവർക്ക് ആ വിഷ്വൽസ് ഞാൻ താഴെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സിനിമയിലെ ആ ഒരു ഏകദേശം ഒരു മിനിറ്റോളം വരുന്ന ഒരു സീനാണ്. ആ ഒരു സീനിനെയാണ് ഇവന്മാർ ഈ കോലത്തിൽ ആക്കി വെച്ചിരിക്കുന്നത്.
ആണുങ്ങളാണ് നേരിട്ട് മുട്ടണം.
നേരിട്ട് തന്നെ മുട്ടാടാ.
മമ്മൂക്കാൻ്റെ ഈ ഡയലോഗിനെയൊക്കെ എടുത്തിട്ടാണ് ഇമ്മാതിരി തന്തയില്ലായ്മത്തരം കാണിച്ചിരിക്കുന്നത്.
ഇത് നിന്റെ നെഞ്ചിന് നേരെ എറിയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ. ഇല്ലെങ്കിൽ ബയർ കീറി കോടതി പുറത്ത് വന്ന് അത് നിന്റെ പട്ടി തീട്ടിക്കും. നിൻಗೆ നൻപಕ್ಕೆ ಗೊತ್ತಿಲ್ಲ, കാട്ടുപുളി നായിന്റെ പട്ടി മോണെ.
എന്നിട്ട് ഇവന്മാർ ഈ കാണിക്കുന്ന കോപ്രായത്തരം കാണാൻ വേണ്ടി എന്തോരം ആൾക്കാരാന്നറിയാം. ആൾക്കാർ വിമർശിച്ച് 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 ഇമാരി ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ. മമ്മൂക്കാൻ്റെ ഈ ഡയലോഗിനെയൊക്കെ എടുത്തിട്ടാണ് ഇമാതിരി തന്തയില്ലായ്മത്തരം കാണിച്ചിരിക്കുന്നത് ആലോചിക്കണം. എന്നിട്ട് ഇവന്മാർ ഈ കാണിക്കുന്ന കോപ്രായത്തരം കാണാൻ വേണ്ടി എന്തോരം ആൾക്കാരാന്നറിയാമോ? ആൾക്കാർ വിമർശിച്ച് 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 ഇമാരെ ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ ആക്കുമോ എന്ന് കണ്ടറിയാനുണ്ട്. എന്നാൽ ശരി, അടുത്ത വിശേഷമായിട്ട് വരാം.